ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വളരെ ശ്രദ്ധാപൂർവം സമീപിക്കേണ്ട എറണാകുളം അങ്കമാലി വിഷയത്തിലേക്ക്, ഇതുമായി ബന്ധപ്പെട്ട് പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ചില മേഖലകളിലേക്ക് പ്രാർത്ഥനാപൂർവം നാം പ്രവേശിക്കുകയാണ്. എറണാകുളം അങ്കമാലി വിഷയം ഒരു വലിയ നന്മ സീറോ മലബാർ സഭ വിശ്വാസികൾക്ക് മാത്രമല്ല, തിരുസഭയിലുള്ള പലർക്കും ഉളവാക്കിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, സഭയിൽ കുറവില്ലാത്തത്, തെറ്റുപറ്റാത്തത് നമ്മുടെ കർത്താവിനും തിരുസഭയുടെ സത്യവിശ്വാസത്തിനും മാത്രമാണ് എന്നുള്ള യാഥാർത്ഥ്യബോധം പലർക്കും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഭയിലുള്ള ഏതെങ്കിലും വ്യക്തികളുടെ നന്മതിന്മകളിൽ തങ്ങളുടെ ആത്മീയതയെ ചാരി നിർത്താതെ ഈശോയിലും സഭയുടെ സത്യവിശ്വാസത്തിലും അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതിനാൽ ഇത്തരം വിഷയങ്ങളോ ഇതിനേക്കാൾ വലിയ വിഷയങ്ങളോ ഇനി സഭയിൽ ഉണ്ടായാൽ തന്നെയും അവരുടെ വിശ്വാസ ജീവിതത്തിന് ഇളക്കം തട്ടുകയില്ല. യഥാർത്ഥ വിശ്വാസവീരന്മാരായി ഇവർ സഭയിൽ ഉയരും. ഇത്തരക്കാരിലാണ് സഭയുടെ ഭാവി പ്രത്യാശയും. ഈ പ്രശ്നം ഒരു തരത്തിലുള്ള മതപീഡനമാണ് എന്നതാണ് സത്യം. ക്രിസ്തീയ മതപീഡനം എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിലേക്ക് വരുന്നത് രക്തസാക്ഷികളും മറ്റും സഹിച്ച പീഡനങ്ങളാണ്. എന്നാൽ മതപീഡനത്തിൻ്റെ ആന്തരികത നിരീക്ഷിച്ചാൽ കാര്യങ്ങൾ കുറച്ച് വ്യത്യസ്തമാണ്. ഈശോയിലുള്ള വിശ്വാസത്തിൽ നിന്ന് ഒരു വ്യക്തിയെ വ്യതിചലിപ്പിക്കുവാൻ സാത്താൻ്റെ പ്രേരണയാൽ ചില വ്യക്തികൾ നടത്തുന്ന ശ്രമങ്ങളാണ് മതപീഡനം എന്ന് പറയാം. അതിനാൽ ഈശോയുള്ള വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന എന്തും മതപീഡനത്തിൻ്റെ വിവിധ മുഖങ്ങളാണ് എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല. മതപീഡകർ വന്ന് തങ്ങളെ ശാരീരികമായി ആക്രമിക്കുന്നതിനെക്കുറിച്ച് മാത്രം ആക്രമിക്കുന്നതിനെ മാത്രം മതപീഡനമായി കരുതിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റു ചില വഴികളിലൂടെ സാത്താൻ തങ്ങളുടെ ആത്മാക്കളെ ആക്രമിക്കുന്നതും നശിപ്പിക്കുന്നതും അനേകരും തിരിച്ചറിയുന്ന പോലുമില്ല. എറണാകുളം വിഷയമെടുക്കുക. ഈ പ്രശ്നം വഴി എത്രയധികം പേരുടെ വിശ്വാസമാണ് ക്ഷയിച്ചു പോയത്, നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന അനേകരും ഈ കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. പരിശുദ്ധ കുർബാനയോടും ഈശോയോടുമുള്ള സ്നേഹമാണ് തങ്ങൾക്കുള്ളത് എന്ന് സ്വയം കരുതി പരിശുദ്ധ കുർബാനയെ പരസ്യമായി അവഹേളിക്കുവാനും അപ്രകാരം അവഹേളിക്കുന്നവരെ വെറുക്കുവാനും മനസ്സുകൊണ്ട് ഏതറ്റം വരെ ആക്രമിക്കുവാനും ഇടയാകുന്നത് തങ്ങളുടെ വിശ്വാസം ക്ഷയിച്ചു പോയതിൻ്റെയും നഷ്ടപ്പെട്ടു പോയതിൻ്റെയും ഒക്കെ തെളിവാണ് എന്നവർ മനസ്സിലാക്കുന്ന പോലുമില്ല. ഇത് ആ രൂപതയിൽ ഉള്ളവരിൽ മാത്രമല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടും ഈ വിഷയം ശ്രദ്ധിക്കുന്ന അനേകരിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ദൈവപക്ഷത്ത് നിൽക്കാതെ ആരുടെയെങ്കിലും പക്ഷത്ത് നിന്ന് ചിന്തിക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നവരിൽ ഈ വിശ്വാസ ശോഷണം അവർ പോലും അറിയാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
സാത്താൻ നടത്തുന്ന വലിയ പീഡനമാണിത്. തങ്ങൾ ചെയ്യുന്നത് നീതി ന്യായമാണെന്ന് തോന്നിപ്പിച്ച് പ്രമുഖരായ ചില വ്യക്തികളെ കൊണ്ട് അവൻ തെറ്റ് ചെയ്യിക്കുന്നു. അവരുടെ തെറ്റിനെ തിരുത്തുവാനും ചൂണ്ടിക്കാട്ടാനുമായി സ്നേഹവിരുദ്ധമായി മറ്റു ചിലർ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ ഇവർ ഇരു കൂട്ടരും നാശമടയുന്നു. ദൂരെ ഇരുന്ന് ഇവരെ വിധിച്ചും കുറ്റം പറഞ്ഞും ഇവരുടെ ദുർമാതൃക കണ്ടും അനേകർ തങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്നു. ഈ വിഷയത്തിൽ ലാഭം മുഴുവൻ സാത്താനാണെന്ന് തിരിച്ചറിയുവാൻ പറ്റാത്ത രീതിയിൽ സാത്താൻ ഒരു മൂടുപടം ഇട്ടിരിക്കുകയാണ്. പരിശുദ്ധ കുർബാനയിൽ ഉണ്ടായിരിക്കേണ്ട ശരിയായ മനോഭാവം നഷ്ടപ്പെട്ടവരിൽ അവർ പോലും അറിയാതെ പരസ്പര സ്നേഹം നഷ്ടപ്പെടും. ഇത് ഈ വിഷയത്തിൽ കാര്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾ തമ്മിലുള്ള പരസ്പര സ്നേഹം കണ്ട് സഭയിലേക്കും ക്രിസ്തുവിലേക്കും പുറത്തുള്ളവർ വരേണ്ടതാണ്. എന്നാൽ സഭയിൽ നടക്കുന്ന ഈ ദുർമാതൃക മൂലം സഭാവിശ്വാസികൾ പലരും നിരീശ്വരരും പെന്തക്കോസ്തൽ വിശ്വാസികളും ഇതര മതങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നവരുമായിത്തീരുന്നു. എൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരം വീഴ്ച ഉണ്ടാകില്ല എന്ന ഉറച്ച തീരുമാനമാണ് ഈ വിഷയത്തിൽ ഒരു ക്രിസ്ത്യാനി സ്വീകരിക്കേണ്ടത്. എറണാകുളം അങ്കമാലി വിഷയത്തിൽ ഞാൻ സത്യത്തിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത് എന്ന് ഒരുവൻ തെളിയിക്കേണ്ടത് സ്നേഹത്തിൻ്റെ ഭാഗത്തുകൂടി നിന്നുകൊണ്ടാണ്. പ്രവൃത്തികളിലും നിലപാടുകളിലും വാക്കുകളിലും ശരീരഭാഷയിലും ഇത് വെളിപ്പെടുകയും വേണം. ക്രൈസ്തവ രക്തസാക്ഷികൾ ആ ഉന്നത സ്ഥാനം നേടിയത് സത്യത്തെ പ്രതി സഹിച്ചതുകൊണ്ട് മാത്രമല്ല, തങ്ങളെ പീഡിപ്പിക്കുന്ന വധിക്കുന്ന ശത്രുക്കളെ സ്നേഹിച്ചുകൊണ്ടും അനുഗ്രഹിച്ചുകൊണ്ടും അവരുടെ ആത്മരക്ഷയ്ക്കായി ദാഹിച്ചുകൊണ്ടുമായിരുന്നു. എൻ്റെ സ്ഥാനത്തൊരു വിശുദ്ധൻ അല്ലെങ്കിൽ രക്തസാക്ഷിയായിരുന്നുവെങ്കിൽ ഈ വിഷയത്തിൽ അവർ എന്ത് നിലപാട് സ്വീകരിക്കുമായിരുന്നു, എങ്ങനെ പെരുമാറുമായിരുന്നു, എങ്ങനെ സംസാരിക്കുമായിരുന്നുവെന്ന് ശാന്തമായി ധ്യാനിക്കുന്നത് ഏറെ നന്നായിരിക്കും. ഈ സംഭവവികാസം വഴി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഭാവിയിൽ വർദ്ധിച്ചു വരാവുന്നതുമായ ചില കാര്യങ്ങളും ഏറെ വേദനിപ്പിക്കുന്നവയാണ്. വിശ്വാസികൾ സഭാധികാരികളെ ആദരി സഭാധികാരികളെ ആദരിക്കുന്നതും അനുസരിക്കുന്നതും ഈശോയുമായി ബന്ധപ്പെടുത്തിയാണ്. ഈശോയോടുള്ള സ്നേഹവും ബന്ധവും നഷ്ടപ്പെടുകയും ദൈവഭയം നഷ്ടപ്പെടുകയും ചെയ്താൽ സഭാധികാരികളെ സാധാരണ മനുഷ്യരെ പോലെ അവർ കാണാൻ കഴിയൂ. പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയും പരിശുദ്ധ കുർബാനയുടെ പേരിൽ വെറുപ്പും വിദ്വേഷം വെച്ച് പുലർത്തുകയും ചെയ്യുന്നവർക്ക് സഭാ ശുശ്രൂഷകരോട് തെല്ല് ബഹുമാനമുണ്ടാകില്ല എന്നത് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അഭിഷേകവും കൃപയുമുണ്ടെന്ന് അറിയപ്പെടുന്നവർ പോലും അഭിമന്യ പിതാക്കന്മാർക്കെതിരെ പരസ്യമായി ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ മോശപ്പെട്ടതാണ്. അഭിമന്യ പിതാക്കന്മാരോടും വൈദികരോടും ബഹുമാനമുണ്ടായിരുന്നവർക്ക് അത് കുറയുവാനും ഉണ്ടായിരുന്ന അല്പബഹുമാനം നഷ്ടപ്പെടുവാനും ഇത് ഇടയാക്കും. നമ്മുടെ കർത്താവിനോട് പരിശുദ്ധ കുർബാന ഉണ്ടായിരുന്ന ഭയഭക്തി ആദരവുകൾ നമ്മുടെ കർത്താവിനോട് പരിശുദ്ധ കുർബാനയോട് ഉണ്ടായിരുന്ന ഭയഭക്തി ആദരവുകൾ അനേകരുടെ ഉള്ളിൽ നിന്ന് എടുത്തു കളയുവാൻ തൻ്റെ നിലപാട് ഇടയാക്കിയിട്ടുണ്ടോ എന്ന് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഭയത്തോടും വിറയലോടും കൂടി ചിന്തിക്കേണ്ടതാണ്.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കർത്താവ് ഉള്ളിലേക്ക് തന്ന ഒരു ചിന്ത ഇവിടെ പങ്കുവെക്കുന്നത് ഉചിതമാണ് എന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഈയിടെ നടക്കുകൂടി ചെയ്തപ്പോൾ ദൈവഭയം നഷ്ടപ്പെട്ട് സഭാധികാരമുള്ള ആദരവ് നഷ്ടപ്പെട്ട് സഭാധികാരിയുടെ മേൽ വിശ്വാസികൾ കൈവയ്ക്ക കൈവയ്ക്കുന്ന ഒരു ദുരന്തത്തെക്കുറിച്ചാണ് ഒരു ചിന്ത മുൻപുണ്ടായത്. ഈയിടെ പരിശുദ്ധ കുർബാന സമയത്ത് ബലി അർപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വൈദികനെ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ വന്ന എൻ്റെ ഉള്ളിൽ വന്ന ചിന്ത ശരിയായിരുന്നു എന്ന് ബോധ്യമുണ്ടായി. മാത്രവുമല്ല, ആ വൈദികൻ ആക്രമിക്കപ്പെട്ട സമയത്ത് എതിർചേരിയിൽ നിന്ന് ഏറെ അഭിഷേകമുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി പറഞ്ഞത് സാഹചര്യം അനുകൂലമായിരുന്നുവെങ്കിൽ ഒരച്ഛനെ താൻ അടിച്ചേനെ എന്നായിരുന്നു. സഭാധികാരികൾ ഏറെ ശ്രദ്ധിക്കണം. തങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം ദൈവപക്ഷത്ത് നിന്ന് ശരിയാംവിധം നിർവഹിച്ചില്ലെങ്കിൽ വിശ്വാസികളിൽ നിന്ന് ഏത് വിധത്തിലുള്ള മോശപ്പെട്ട ഇടപെട ഇടപെടലുകളും പ്രതീക്ഷിക്കണമെന്ന് പ്രതീക്ഷിക്കണമെന്ന് പറയാൻ വേണ്ടി തോന്നുന്നു. ദൈവത്തോട് സ്നേഹമുള്ള ദൈവഭയമുള്ളവർ മാത്രം നിങ്ങളവരെ എത്ര വേദനിപ്പിച്ചാലും കുറവുകൾ കാട്ടിയാലും അവർ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. ഗുരുതരമായ വീഴ്ചകൾ വരുത്തുന്ന വൈദികർക്കെതിരെയും വൈദികർക്കെതിരെ മറ്റും ഉചിതമായ ശിക്ഷണ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇതുപോലെയുള്ളതോ മറ്റേതെങ്കിലുമൊക്കെ വീഴ്ചകളും അനുസരണക്കേടുകളും കാട്ടുവാൻ സഭയിൽ എല്ലാ തലങ്ങളിലുള്ളവർക്ക് സ്വഭാവേന ഒരുതരം മനോഭാവം തന്നെ രൂപപ്പെടും. തങ്ങൾക്ക് തോന്നിയ രീതിയിൽ ജീവിക്കുവാനും പഠിപ്പിക്കുവാനുമൊക്കെ ശുശ്രൂഷകർക്ക് മറ്റും ഒരു സങ്കോചവും ഉണ്ടാവുകയില്ല. മുൻപ് സൂചിപ്പിച്ചതുപോലെ ദൈവഭയം ഉള്ള ചിലർ മാത്രം ദൈവത്തോടുള്ള സ്നേഹം കൊണ്ട് സഭാ ശുശ്രൂഷകർക്ക് വിധേയപ്പെട്ട് നിൽക്കുകയും ചെയ്യും. അഭിമന്യ ഫ്രാങ്കോ പിതാവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ഒരു അസ്വസ്ഥത സഭയിൽ ഉണ്ടായ സമയത്ത് ഞങ്ങൾ I H S ministry പത്ത് ദിവസം പരിത്യാഗങ്ങൾ ചെയ്ത് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഞാൻ എഴുതിയ തിരുസഭയെ എത്രയോ മനോഹരി എന്ന ഗ്രന്ഥം ആ വിഷയ സംബന്ധമായി പലർക്കും സഭയിലുണ്ടായ സ്നേഹക്കുറവ് മാറാൻ സഹായിച്ചു എന്നത് മനസ്സിലായിട്ടുണ്ട്. ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. ഈ പ്രത്യേക സാഹചര്യത്തിലും ഞങ്ങളൊരു ഗ്രന്ഥം പുറത്തിറക്കുകയാണ്. സത്യവിശ്വാസത്തിൻ്റെ പ്രാധാന്യവും സൗന്ദര്യവുമാണ് അതിലെ പ്രതിപാദ്യ വിഷയം. സത്യവിശ്വാസമുള്ളവർക്ക് സഭയിൽ കാണപ്പെടുന്ന പ്രശ്നങ്ങൾ നിരാശ ഉണ്ടാക്കുകയില്ല എന്നും സത്യവിശ്വാസത്തിൽ വളരുകയും വളർത്തുകയുമാണ് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമെന്ന് വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണത്. ഒപ്പം ഈ മാസം പന്ത്രണ്ട് മുതൽ ഈ മാസം ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ വളരെ പ്രത്യേകമായൊരു ഓൺലൈൻ ശുശ്രൂഷയും I H S ministry ക്രമീകരിക്കുന്നു. ഇന്ത്യൻ സമയം രാവിലെ എട്ട് പതിനഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തിയഞ്ച് വരെയും വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ച് മുതൽ എട്ട് പതിനഞ്ച് വരെയുമായിരിക്കും ഈ ശുശ്രൂഷ. ഇരു സമയത്തും ഒരേ ശുശ്രൂഷ തന്നെയായിരിക്കും. ഇഷ്ടമുള്ള സമയത്ത് പങ്കെടുക്കാവുന്നതാണ്.
ആത്മരക്ഷാ പ്രവർത്തനത്തിൽ ഏർപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയും അതിൻ്റെ വിവിധങ്ങളായ വഴികളും അതോടൊപ്പം കേരള സഭയിൽ സവിശേഷമായി ഈ സമയത്ത് നാം ചെയ്യേണ്ട പ്രത്യേക ശുശ്രൂഷകളും ഈ ധ്യാനത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളായിരിക്കും. അതോടൊപ്പം എറണാകുളം അങ്കമാലി രൂപത വിഷയ പരിഹാരത്തിനായി പ്രത്യേക പ്രാർത്ഥനാ പരിഹാര ശുശ്രൂഷയും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ശുശ്രൂഷയിലേക്ക് തിരുസഭാ സ്നേഹമുള്ള ഏവരെയും വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ eight triple one eight six double zero six two എട്ട് ഒന്ന് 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 എട്ട് ആറ് പൂജ്യം പൂജ്യം ആറ് രണ്ട് എന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യുക. നമ്മുടെ കർത്താവായ ഈശോ സത്യവിശ്വാസത്തിൽ നിലനിൽക്കുവാനും വളരുവാനും നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.